Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കൂട്ടുകാരെ, ഇന്ന് ഒരു കഥ കേട്ടാലോ? കഥയുടെ പേര് അഹങ്കാരിയായ പൂവൻകോഴി. ഒരിടത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു അഹങ്കാരിയായ പൂവൻകോഴി ഉണ്ടായിരുന്നു. അവൻ നല്ല ഭംഗിയുള്ളതും ഉച്ചത്തിൽ കൂവുന്നതുമായിരുന്നു. ദിവസവും രാവിലെ അവൻ ഉണരുമ്പോൾ കൊക്കരക്കോ എന്ന് ഉച്ചത്തിൽ കൂവും. അവൻ കൂവുമ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നതെന്നാണ് അവൻ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് അവൻ വലിയ അഹങ്കാരിയായി മാറി. ഞാൻ കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്. ഞാനില്ലായിരുന്നെങ്കിൽ ലോകം എപ്പോഴും ഇരുട്ടിലായിരുന്നേനെ എന്ന് അവൻ സ്വയം പറഞ്ഞു. അവനെന്നും തൻ്റെ തൂവലുകൾ വിടർത്തി എല്ലാവർക്കും കാണാൻ പാകത്തിൽ തലയുയർത്തി നടന്നു. മറ്റു കോഴികളെയും പക്ഷികളെയും അവൻ പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്. നിങ്ങളൊന്നും എൻ്റെ അത്രയും പ്രധാനപ്പെട്ടവരല്ല എന്ന് അവൻ പറയുമായിരുന്നു. ഒരു ദിവസം പൂവൻ കോഴിക്ക് അസുഖം വന്നു. അവന് കൂവാൻ കഴിഞ്ഞില്ല. അവൻ ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ചെറിയ ഒച്ച മാത്രമേ പുറത്തു വന്നുള്ളൂ. അയ്യോ, ഇന്ന് സൂര്യൻ ഉദിക്കില്ലല്ലോ എന്ന് അവൻ പേടിച്ചു. അവൻ കണ്ണടച്ച് ഭയന്നു വിറച്ചിരുന്നു. പക്ഷേ പതിവ് പോലെ സൂര്യൻ കൃത്യസമയത്ത് ഉദിച്ചു. ആകാശം പ്രകാശിച്ചു. കിളികൾ ചിലച്ചു. പൂക്കൾ വിരിഞ്ഞു. പൂവൻകോഴിക്ക് അത്ഭുതമായി. അവൻ പതിയെ കണ്ണു തുറന്നു നോക്കി. സൂര്യൻ ഉദിച്ചിരിക്കുന്നു. താൻ കൂവാതെയും സൂര്യൻ ഉദിക്കുന്നത് കണ്ടപ്പോൾ അവന് തൻ്റെ തെറ്റ് മനസ്സിലായി. സൂര്യൻ ഉദിക്കുന്നത് തൻ്റെ കഴിവുകൊണ്ടല്ല എന്ന് അവൻ തിരിച്ചറിഞ്ഞു. താൻ വെറുമൊരു ചെറിയ ജീവി മാത്രമാണെന്നും പ്രകൃതിയുടെ വലിയൊരു ഭാഗം മാത്രമാണെന്നും അവന് മനസ്സിലായി. അവന് തൻ്റെ അഹങ്കാരത്തിൽ ലജ്ജ തോന്നി. അന്നു മുതൽ പൂവൻകോഴി അഹങ്കാരം കാണിക്കുന്നത് നിർത്തി. അവൻ മറ്റു പക്ഷികളോടും മൃഗങ്ങളോടും ദയയോടെ പെരുമാറാൻ തുടങ്ങി. അവൻ എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ നൽകുന്ന ഗുണപാഠം: അഹങ്കാരം നല്ലതല്ല. നമ്മൾ എത്ര വലിയവരാണെന്ന് കരുതിയാലും നമ്മളേക്കാൾ വലിയ ശക്തികളുണ്ടെന്നും എല്ലാവരും തുല്യരാണെന്നും ഓർക്കണം. വിനയത്തോടെ ജീവിക്കുക.